അങ്ങനെ ഞങ്ങൾ തായിഫിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചങ്ങനെ ജിദ്ദ അടുക്കാറായി. മക്കയുടെ തൊട്ട് സൈഡ് റോഡാണ്. ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് നോൺ മുസ്ലിം റോഡാണ്. അതായത് നമ്മൾ മക്ക ടച്ച് ചെയ്യാതെ മക്കയുടെ ചുറ്റി വിടുന്ന നോൺ മുസ്ലിം റോഡിൽ കൂടാണ് നമ്മൾ വരേണ്ടത്. അങ്ങനെ നമ്മൾ ഇതുണ്ട് ഫുഡൊക്കെ മേടിച്ചിട്ട് ഇറക്കമൊക്കെ ഇറങ്ങി അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ താണ്ട് ഒരു മരത്തണലിൽ ഞങ്ങളെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് തേണ്ട അൽഫഹാമും അതുപോലെ തന്നെ കബാബും ഒക്കെ ജബൽദാക്കയുടെ ടോപ്പിൽ അങ്ങനെ വന്നിട്ട് താഴെയുള്ള കാഴ്ചകൾ അങ്ങനെ ആസ്വദിക്കുകയാണ്. എനിക്കിപ്പം തന്നെ കോണ് കഴിക്കണമെന്നപ്പോൾ അവർ ഏതാണ്ട് തായിഫിലെ തന്നെ കോണ് നല്ല തീക്കനലിൽ ചുട്ട് നമുക്ക് തരികയാണ്. അങ്ങനെ നമ്മൾ തായിഫിൽ ഏകദേശം എത്തി. ഇവിടുത്തെ പ്രാന്തപ്രദേശങ്ങളൊക്കെ ചുറ്റി കാണുന്നതിനിടയ്ക്ക് താണ്ട് വഴിയോരം കാഴ്ചകളാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഗാവ അതുപോലെ തന്നെ ചായയൊക്കെ അങ്ങനെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ കോണ് ചുട്ടു തരും. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് മാംഗോയും അതുപോലെ തന്നെ സ്വീറ്റ് മിലനും ഒക്കെയാണ്. ഇപ്പോൾ എനിക്ക് വേണ്ട 2 പെട്ടി പൈനാപ്പിൾ എനിക്കാ മേടിച്ചെങ്കിലേ, എനിക്കല്ലേ 2 പെട്ടി, ആ ഒന്നോ പിന്നെ വേണ്ട ഫ്രൂട്ട്സും. തായിഫ് വരുമ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഉച്ച ഇപ്പം ഏകദേശം വേണ്ടേ 11:30 കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി തണുപ്പാണ്. അത് തായിഫിൻ്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ സമയവും ഇവിടെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ തായിഫിൻ്റെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാനായിട്ട് എത്തിയതാണ്. ടൗണിൽ അധികം അങ്ങനെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങൾ ഇതുപോലുള്ള തായിഫിൻ്റെ ഗ്രാമങ്ങളിലും ഉൾഗ്രാമങ്ങളിലും കൃഷിയിടങ്ങളിലും ഒക്കെ ആയിട്ട് കറങ്ങാനായിട്ടുള്ള യാത്രകളാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. എനിക്കിപ്പം തന്നെ കോണ് കഴിക്കണമെന്നപ്പോൾ അവർ ഏതാണ്ട് തായിഫിലെ തന്നെ കോണ് നല്ല തീക്കനലിൽ ചുട്ട് നമുക്ക് തരികയാണ്. ഇത് കണ്ടോ, കനലൊക്കെ ഒന്ന് സെറ്റാക്കി. ഏ പഞ്ചാബി ക്യാച്ചായിയേ. അങ്ങനെ വേണ്ട കോൺ ചുട്ട് സെറ്റാക്കി നമുക്ക് തരും ഇപ്പം. അലീന എനിക്കൂടെ തരണ പകുതിയെ ഇല്ലേ? എന്നാ നീ തിന്നും. കണ്ടേ, പല്ല് തേക്കാത്താണേ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കരുതാരും. പല്ല് തേച്ചിട്ടില്ല രാവിലെ. അങ്ങനെ കോണൊക്കെ ചുട്ട് അടിപൊളി ടേസ്റ്റാണ്.
പൈനാപ്പിൾ കണ്ട
പിന്നെ പൈനാപ്പിള് അടിപൊളി അല്ലേ, നല്ല മധുരം അല്ലേ, സൂപ്പർ സാധനമാണ്.
സൂപ്പർ സാധനം, നല്ല മധുരം.
ചായ വേണ്ടി ഒരു ചായ, ഒന്നും വേണ്ടാത്ത നമ്മുടെ ജെയിംസ് അച്ഛൻ അങ്ങനെ ഒന്നും വേണ്ട, പൈനാപ്പിളും വേണ്ട, ചായയും വേണ്ട, കോണും വേണ്ട. ഞങ്ങളെല്ലാം അങ്ങനെ തായിഫിൻ്റെ വഴിയോരത്തിലെ രുചികൾ അങ്ങനെ.
അങ്ങനെ എടാ ബായി എന്നാന്നോ നീ വിളിക്കുന്നത്? എടാ ബായി എന്നാ ഞങ്ങളുടെ നിഷയുടെ ഹിന്ദിയാണ്. എടാ ബായി ഏ കിത്തന റിയാലേ, എടാ ബായി ഇതിന് എത്ര എന്നാ ചോദിക്കുന്നത്. പകുതി മലയാളവും പകുതി ഹിന്ദിയും ഒക്കെ അടിച്ചാണ്. അലീന എനിക്ക് കുടിച്ചിട്ട് താടി. നമ്മളങ്ങനെ ജബൽ ധാക്ക എന്ന് പറയുന്ന ഹയസ്റ്റ് മൗണ്ടന്റെ ഇടഭാഗത്ത് അങ്ങനെ വന്നേക്കാണ്. തണുപ്പടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഉച്ചയ്ക്ക് സമയം ദേ 12:15 സമയം കണ്ടോ. 12:15 ഇവിടെ നല്ല തണുപ്പാണ്. അപ്പം ജബൽ ധാക്കയുടെ മൗണ്ടനിലോട്ടുള്ള യാത്രയാണ്. ഇടയ്ക്കുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഏതായാലും ഇന്ന് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അങ്ങനെ എല്ലാവരും കണ്ടേ വലിയ എനിക്ക് എന്നെ എല്ലാവരും തണുത്തോ? അങ്ങനെ എല്ലാവരും തണുപ്പൊക്കെ അടിച്ചത് നിഷയ്ക്കൊന്നും നടക്കാൻ വയ്യ. അങ്ങനെ നമ്മൾ ജബൽ ധാക്കയുടെ പകുതി ഭാഗം എത്തിയിരിക്കുകയാണ്. നമുക്കിനി പോകേണ്ടത് ഈ ടവർ നിൽക്കുന്ന ഈ ഒരു മൗണ്ടന്റെ മുകളിലാണ് പോകേണ്ടത്. അപ്പം തായിഫിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ജബൽ താക്കയെ വന്ന് തണുപ്പിനെ ഒന്നുകൂടെ ആസ്വദിക്കാനായിട്ട് നോക്കി, പ്രായമുള്ളവരും ഇല്ലാത്തവരും വെയിറ്റ് ഉള്ളവരും ഉള്ളവരും എല്ലാവരും കൂടെ അങ്ങ് ഊഞ്ഞാലിൽ ആടുകയാണ്. ഇവിടെ ചെറിയൊരു പേടിയുണ്ട് ഊഞ്ഞാലെങ്ങാനും പൊട്ടിപ്പോകുമോന്ന്, കാരണം വെയിറ്റ് തീരെ കുറവാണ് ഈ ആദ്യത്തെ ആളിനെ. അങ്ങനെ ജബൽ താക്കയുടെ മനോഹര കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തായിഫിലെ നമ്മുടെ ക്ലൈമറ്റാണ്. നല്ല തണുപ്പാണ്, ഉച്ചയായിട്ടും നല്ല ക്ലൈമറ്റാണ് ഇവിടെ. കണ്ടേ
ഒരു ഫോട്ടോ എടുക്കുന്നു.
കണ്ടോ, ഇവിടുത്തെ മനോഹരമായിട്ടുള്ള അനേകം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അമ്മ ഞങ്ങൾ വേണ്ട ജബൽ താക്കയുടെ ഏറ്റവും ടോപ്പിലെത്തി. അപ്പോഴാണ് നമ്മുടെ മലയാളി ചേട്ടൻ താണ്ട് ഐസ്ക്രീമുമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. ആക്രാന്തം കയറി ഐസ്ക്രീമേ ഐസ്ക്രീമേ എന്ന് പറഞ്ഞ് അലറുകയായിരുന്നു ഇവിടെ ഓരോരുത്തർ. അലറി വന്നപ്പോഴത്തേന് വേണ്ടേ നമ്മുടെ അടിപൊളി ഐസ്ക്രീമൊക്കെ നമുക്കങ്ങനെ സെറ്റാക്കി തരികയാണ്. എന്താ മാങ്കോ അല്ലേ?
അടിപൊളി.
ഓ, തണുപ്പത്തുള്ളൊരു ഐസ്ക്രീം തീറ്റി. ഓ, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ് ഇവിടെ ജബൽ താക്കയിൽ. നമ്മൾ തായിഫിലുള്ള ജബൽ താക്കയുടെ മുകളിലാണ്. ഈ തണുപ്പത്തൊരു ഐസ്ക്രീം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത്താണ്. ചുമയും ഒക്കെ പിടിച്ചോണ്ടാണ്, എന്നാലും ഇതല്ലേ ആസ്വദിക്കേണ്ട സമയം അല്ലേ? അടിപൊളിയല്ലേ? ഓ, ജബൽ താക്കയുടെ ടോപ്പിൽ അങ്ങനെ വന്നിട്ട് താഴെയുള്ള കാഴ്ചകൾ അങ്ങനെ ആസ്വദിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമയം ഏകദേശം വേണ്ട 12:50 ആയേ ഉള്ളൂ. പക്ഷെങ്കിൽ തണുപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. കണ്ടോ, ജാക്കറ്റൊക്കെ കൊണ്ടുവന്നവർ രക്ഷപ്പെട്ടു. ഇവരെല്ലാം ജാക്കറ്റിലാണ്. ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ ജാക്കറ്റ് ഇല്ലാത്തത്. അതിലൊരാളിത് ജാക്കറ്റ് എങ്ങനെ ഈ ചേട്ടനൊക്കെ അടിപൊളി ജാക്കറ്റും കൊണ്ടാണ് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ തായിഫിൽ ഇപ്പോൾ. പ്രത്യേകിച്ച് നമ്മൾ ഈ നവംബർ മാസങ്ങളിൽ, നവംബർ മുതൽ ഏകദേശം ഏപ്രിൽ വരെ നല്ല അടിപൊളി തണുപ്പാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. അപ്പം ജബൽ ദാക്ക എന്നുള്ള മൗണ്ടൻ സ്റ്റേഷനിലെ ടോപ്പിൽ ഏകദേശം നമ്മൾ എത്തി അങ്ങനെ കാഴ്ചകൾ കാണുകയാണ്. നമ്മളൊരു നല്ല റോസ് ഗാർഡൻ്റെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടതാണ്. ആ സ്ഥലത്ത് തന്നെ നമ്മളെത്തി. നമ്മുടെ പഴയ അത്തി കണ്ടോ, മേളിൽ നിന്ന് കയറി ചാടുന്ന അത്തി മരത്തിൻ്റെ തണലിൽ അങ്ങനെ ഞങ്ങൾ നിൽക്കുകയാണ്. നമ്മുടെ റോസാത്തോട്ടം തണ്ട് ഇവിടെ ഉണ്ട്. പക്ഷെങ്കിൽ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റയൊരു റോസാപ്പൂ പോലും ഇല്ല. കണ്ടോ, റോസ് ഗാർഡനിലുള്ള നമ്മുടെ റോസാത്തോട്ടമാണ്. പക്ഷേ ഇവിടുത്തെ ഈ അത്തി അതിമനോഹരമാണ്. ഇതിൻ്റെ ഈ തണലിൽ ഇങ്ങനെ ഈ ചെറിയ തണുപ്പോട് കൂടിയ കാലാവസ്ഥയെ നമ്മളിങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്നൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് തായിഫിൽ നിന്ന് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ തണുപ്പും പിടിച്ച് അല്പം ഫുഡൊക്കെ മേടിക്കാനായിട്ടുള്ള കട ഇതായിരുന്നു. അപ്പോൾ ഒട്ട് കടകളും അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ നമ്മളിത് മേടിക്കുന്നത് ഇതുണ്ടോ, അതെ, നമുക്കുള്ള സാധനങ്ങൾ അങ്ങനെ അടിപൊളിയായിട്ട് കണ്ടോ ചുടുകയാണ്. ചിക്കനും അതുപോലെ തന്നെ മട്ടണും ഒക്കെയാണ്. അതുപോലെ തന്നെ അൽഫഹാമും ഉണ്ട്. അപ്പോൾ തായിഫിൽ നമ്മൾ വന്ന് ഇന്നത്തെ നമ്മുടെ ഫുഡ് വേണ്ടേ ഇതാണ്. അതിൻ്റെ കൂടെ നമ്മുടെ അടിപൊളി കപ്സയും. അപ്പം കപ്സാച്ചോറൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തായിഫിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് അങ്ങനെ ചുട്ടിറച്ചിയും പിന്നെ കപ്സ ചോറുമാണ്. ഇത് വാങ്ങിക്കൊണ്ട് പോയിട്ട് വേണം ഇനി ഒന്ന് ഒരു പിടി പിടിക്കാൻ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് വിശപ്പിൻ്റെ വിളിയോടുകൂടി അങ്ങനെ നമ്മുടെ സ്ഥിരമായിട്ടിരിക്കുന്ന എന്തോ വനത്തിനുള്ളിലോട്ടുള്ള യാത്രയാണ്. അപ്പം തായിഫി വരുന്നവർ ഇതുപോലെ ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് ചുറ്റുക. ഇത് കണ്ടോ, അതിമനോഹരമായിട്ടുള്ള കുന്നിൻ ചെരുവുകളും ഇത് കണ്ടോ, നല്ല അടിപൊളി ചുരം റോഡും ഒക്കെ ഇറങ്ങി നമുക്ക് സ്വസ്ഥവും സമാധാനമായിട്ടിരുന്ന് കിടന്നുറങ്ങാനും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ തേടി ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. നോക്കി എന്താ കാഴ്ചയെന്ന് നോക്കി. ഇതാണ് തായിഫിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയാണ്. വിശപ്പിൻ്റെ വിളിയോടുകൂടി ഫുഡിൻ്റെ നല്ല മണമൊക്കെ അടിച്ച് ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നല്ല നോക്കി കാഴ്ചകൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കി. നല്ല പച്ചപ്പ് പിടിച്ച മലകളും കുത്തനെയുള്ള ഇറക്കവും കയറ്റമൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ തായിഫിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ അങ്ങനെ പോവാണ്. ഇതുണ്ടോ വളവൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വളവാണ് കണ്ടോ.
ഇതും നമ്മുടെ തായിഫ് ട്രിപ്പ് വരുന്നവരെ ഇതുപോലുള്ള ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് തായിഫിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാഴ്ചകളെല്ലാം അങ്ങനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിവിടെ ഇനി എവിടെയെങ്കിലും കുറച്ച് സ്ഥലമൊക്കെ നോക്കി വിരിച്ച് കിടന്നുറങ്ങാനായിട്ടുള്ള പുറപ്പാടിലാണ്. ഉണ്ടോ, ഇത്ര ഉള്ളേറിയയിലായിട്ടൂടെ ക്ലീൻ ചെയ്യാനായിട്ട് മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാരങ്ങനെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നുകൾ ഉണ്ട്, അതൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുരങ്ങന്മാരങ്ങനെ അതിന് ചുറ്റും കൂടിയിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് ഇറക്കമൊക്കെ ഇറങ്ങി അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ ഏതെങ്കിലും തണലിൽ പോയിരുന്ന് നമ്മൾ കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ തായിഫ് വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ഉൾപ്രദേശങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് നമുക്ക് ഉറങ്ങുകയോ ഫുഡ് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഒരു തണലൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ പരവതാനിയൊക്കെ വിരിച്ചങ്ങനെ കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഫുഡൊക്കെ അങ്ങോട്ട് നിരത്തി നമ്മളൊരു പിടി പിടിക്കാൻ പോവാം. അങ്ങനെ വേണ്ട ഒരു മരത്തണലിൽ ഞങ്ങളെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വേണ്ടേ അൽഫഹാമും അതുപോലെ തന്നെ കബാബും ഒക്കെയുള്ള നല്ല അടിപൊളിയായിട്ട് വിശന്നിരുന്നുള്ള ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറയാൻ വയ്യ. ഇവിടാണെ ഓരോരുത്തർക്കും മിണ്ടാൻ വയ്യ, വായി നിറച്ച് വെള്ളമാണ് അല്ലേ?
നിഷയാ ഉദ്ദേശിച്ചത്.
അല്ല. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഉച്ചയൂണ് തകർക്കുകയാണ് സൗദി സ്റ്റൈലിൽ. സൗദി കപ്സ. ഓ അല്ല തരാം ഞങ്ങൾ അത്രയും അങ്ങ് സന്തോഷിച്ച് ആ ചിക്കൻ്റെ ആ വലിയ പീസ് കണ്ട് അത്രയും വേണ്ടാന്ന് ഇപ്പം തരാം ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ തായിഫിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചങ്ങനെ ജിദ്ദ അടുക്കാറായി. മക്കയുടെ തൊട്ട് സൈഡ് റോഡാണ്. ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് നോൺ മുസ്ലിം റോഡാണ്. അതായത് നമ്മൾ മക്ക ടച്ച് ചെയ്യാതെ മക്കയുടെ ചുറ്റി വിടുന്ന നോൺ മുസ്ലിം റോഡിൽ കൂടാണ് നമ്മൾ വരേണ്ടത്. അപ്പം അങ്ങനെ ആ വഴി വന്ന് എന്നൊരു കട്ടൻ കാപ്പിയൊക്കെ ഒന്ന് കുടിച്ചേക്കാം എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് എല്ലാവർക്കും. കാപ്പി കാപ്പി എടുക്ക.
എടുക്ക കാപ്പി, താഴെ പോവില്ല.
ആയി വാ. അങ്ങനെ വണ്ടി നാട്ടിൽ കണ്ട എല്ലാ കൃഷിയിടങ്ങളിലും കയറിയുള്ള സാധനം എല്ലാം എടുത്ത് വണ്ടി നിറച്ചേക്കുകയാണ്. കണ്ടോ, ഒരാളൊക്കെ ഉറക്കപ്പിച്ചിലായി. കണ്ടോ, ഉച്ചക്കത്തെ ഫുഡ് ഏറ്റില്ലേ? ഏറ്റു. അപ്പൊ സൗദി അറേബ്യയുടെ ഇതേപോലെയുള്ള കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ സൗദിയുടെ പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.